കരഞ്ഞും കൈകാലിട്ടടിച്ചും കാലിത്തൊഴുത്തിൽ കിടന്ന ഉണ്ണീശോ മനുഷ്യജീവിതത്തിന് നേരെ കണ്ണു തുറന്നു, ലോകത്തെ നോക്കിക്കണ്ടു. കാലിത്തൊഴുത്തിൽ നിന്ന് ഭൂമിയോളം വളർന്ന ആശയങ്ങൾ ഒരു നല്ല സമൂഹ സൃഷ്ടിക്ക് വേണ്ടി മാത്രമായിരുന്നു. സമന്മാരായി സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരമൊരുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പുൽക്കൂടൊരുക്കാനുള്ള പുറപ്പാട്. തൈലപ്പുല്ല്, തെരുവപ്പുല്ല്, ഇഞ്ചിപ്പുല്ല്, ലെമൺ ഗ്രാസ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന പുല്ല്. ഇത് മരുന്നാണ്, സുഗന്ധ തൈലമുള്ളതാണ്. ഇതിൻ്റെ കണയുൾപ്പെടെ തിരുപ്പിറവിക്കുള്ള പുൽക്കൂടൊരുക്കാൻ വേണ്ടതുകൊണ്ട് അടി തീർത്തു മുറിച്ചു. മുറിച്ച പുല്ലെല്ലാം ഒരിടത്തടുക്കി. കയറുണ്ടയെടുത്ത് കയർ വേണ്ടത്ര നീളത്തിൽ മുറിച്ചു. ശേഷിച്ച കയറുണ്ട വണ്ടിയിലേക്ക് ചാടിക്കയറി. വിഷ്ണുവും ഇന്ദുലേഖയും ചേർന്ന് പുല്ല് കെട്ടിമുറുക്കി. പുല്ല് തലയിലേറ്റി വിഷ്ണുവും വണ്ടിയുടെ മണ്ടേ കയറി ഇന്ദുലേഖയും വീട്ടിലേക്ക്. വഴിയാണ്, കുഴിയാണ്, ചെളിയാണ് നീളെ. വിണ്ണിൻ തുണ്ടങ്ങൾ ചെളിവെള്ളത്തിൽ വീണ് കിടക്കുന്നത് വിഷ്ണു കണ്ടു. പുൽക്കൂടുണ്ടാക്കലാണ് അടിയന്തരം, അതവിടെ കിടക്കട്ടെ. ഒരു രക്ഷാപ്രവർത്തനത്തിന് നിൽക്കാതെ വിഷ്ണു നടന്നു. ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി, ഈ വരികൾ ഓർമ്മ വന്നുപോയി പുല്ലിന്റെ നടത്തം കണ്ടിട്ട്.
എന്റെ അമ്മേന് ഇത്ര ഹൈറ്റ് ഉണ്ടല്ലേ?
പുല്ലിൻകെട്ട് രണ്ടു തലയിലും മാറി മാറി കയറി വീടെത്തി. ഒന്നരയാൾ പൊക്കം, രണ്ടാൾ പൊക്കം.
ആ, കുറച്ചുകൂടെ പുറകോട്ട് ചാച്ചി കുത്തിയായിരിക്കും നല്ലത്. ആ, അങ്ങനെ. ഇനി പോയി.
ഒരിടവേള ഉണ്ണിച്ചിറ്റയുമായ ഒരു മുച്ചാൻ പയറ്റിലാണ് ചിന്മയി. ഹിപ്പാച്ചി പുൽക്കൂട്ടിലേക്കുള്ളവരെ സൃഷ്ടിക്കാനുള്ള തത്രപ്പാടിൽ. ബേത്ലഹേമിലെ വലിയൊരു ഗുഹയിലെ കാലിത്തൊഴുത്ത്. അതിൽ കഴുതയും കാളയും ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾ. സ്വാഭാവികമായും അവയുടെ ഭക്ഷണാവശിഷ്ടങ്ങളും വിസർജ്യങ്ങളും ഒക്കെ അതിലുണ്ടാവും. ഇതിനിടയിലേക്കാണ് ഉണ്ണീശോ പിറന്നു വീഴുന്നത്. മനുഷ്യർ മറ്റ് ജന്തുക്കളെപ്പോലെ ജീവിച്ചിരുന്ന കാലമല്ല അത്. കൊട്ടാരങ്ങളും ആർഭാടങ്ങളും ഉപഭോഗ സംസ്കാരവും നാടടക്കി വാണിരുന്ന കാലം തന്നെ. എന്നിട്ടും
എന്ത് രസാ ബാബാ.
കാണാൻ
പാർത്ഥൻ ഒന്നിലും തൃപ്തനായില്ല. പലതുണ്ടാക്കി നോക്കി. തൃപ്തികരമായി ഉണ്ടാക്കാനാവാതെ ഇട്ടെറിഞ്ഞ് മറ്റു പരിപാടികളിലേക്ക് കടന്നു. ഹിരണ്യ ക്ഷമയോടെ ഉണ്ണിയേശുവിനെയും കന്യാമറിയത്തെയും വളർത്തുമൃഗങ്ങളെയും ഒക്കെ ഉണ്ടാക്കി. പക്ഷേ പൂർത്തിയാക്കാൻ നേരമുണ്ടായിരുന്നില്ല. ചിന്മയി പ്രതിമയുണ്ടാക്കലിന്ന് നേരത്തെ ഒഴിവായി.
എന്റെ ബേക്കറിന്റെ മരത്തിന്റെ മേള് പ്ലസ് that's ആ പുക പോണ സ്ഥല.
ബോർമയുടെ പുകക്കുഴലാണത്രേ ഈ മരം.
Hey, you better not judge it by the look. It's going to taste very well.
വെറ്റിലകേറ്റിയ വെങ്ങച്ചൊട്ടിൽ വെട്ടിയൊരുക്കിയ തട്ടൊന്നിൽ കുട്ടിബോർമ മിനുക്കിയൊരുക്കി ചുട്ടുനിരത്തി കുക്കീസ് ചിന്മയി ചുട്ടുനിരത്തി കുക്കീസ്. ഉദ്ഘാടനം, വെഞ്ചരിക്കൽ, പൂജ എന്നിങ്ങനെയുള്ള എല്ലാ സംഗതികളോടും കൂടി തന്നെയായിരുന്നു ബോർമ സ്ഥാപിച്ചത്. അഭിലാഷ് മാമൻ ചിന്മയിയുടെ അഭിലാഷ് കുട്ടിയായി. കുട്ടിക്കൂട്ടം പാളയും തണുങ്ങും ശേഖരിക്കാൻ ചെക്ക് ഡാമിലേക്ക്. വേണ്ടത്ര ശേഖരിച്ചു മടങ്ങും മുമ്പ് ചിന്മയിക്കൊരാനയെ കിട്ടി. ആനപ്പുറത്തേറി ചിന്മയും കുട്ടികളും വീട്ടിലെത്തി. ഗ്രേച്ചിയോയിലെ വലിയ ഗുഹയാക്കാൻ കണ്ടെത്തിയത് സുന്ദരമായ പാഷൻ ഫ്രൂട്ട് വള്ളിക്കുടിലായിരുന്നു. കുട്ടിയായി ജ്ഞാനസ്നാനം ചെയ്ത എഞ്ചിനീയർ അഭിലാഷും കുട്ടികളും കൂടി അത് പരമാവധി വൃത്തിയായി ചെയ്തു എന്ന് പറയാതെ വയ്യ. പുൽക്കൂടിന്റെ ശില്പിയായി വിശുദ്ധ ഗോപാലകൃഷ്ണൻ അട്ടപ്പെട്ടി ഒരെണ്ണം സംഘടിപ്പിച്ച് രംഗത്തെത്തിയതോടെ ക്യാമറക്കാരി ഉണ്ണിയാർച്ചയ്ക്ക് സമാധാനമായി. ഇഞ്ചിപ്പുൽക്കണകളെ അദ്ദേഹം അളവെടുത്തു മുറിച്ചു.
അട്ടപ്പെട്ടി മനോഹരമായി വെട്ടി കാലിത്തൊഴുത്തിന് കവാടമൊരുക്കി. കാലിത്തൊഴുത്തിൽ നിന്ന് ഭൂമിയോളം വളർന്ന ആശയങ്ങൾ ഒരു നല്ല സമൂഹ സൃഷ്ടിക്ക് വേണ്ടി മാത്രമായിരുന്നു. സമന്മാരായി സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരമൊരുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഒരു ജനസമൂഹത്തിൽ നിന്ന് പോയിട്ട് വെറും വിരലിലെണ്ണാവുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് പോലും തിരിച്ചറിയാനാകാത്ത വിധം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ജനനേതാവ്, ദൈവപുത്രൻ. ഒറ്റുകാരില്ലെങ്കിൽ ഭരണനേതൃത്വവും മതനേതൃത്വവും ഇത്തരക്കാർക്ക് മുന്നിൽ മുട്ടുമടക്കുമായിരുന്നില്ലേ? ഈ ആശയങ്ങൾക്ക് മരണമില്ല. ഏതു വിധത്തിൽ കൊന്ന് എത്ര ആഴത്തിൽ കുഴിച്ചു മൂടിയാലും പുനർജനിച്ചുകൊണ്ടേയിരിക്കും. പുൽപൂങ്കുലകളെ മേച്ചിൽ പുല്ലാക്കി കാല് നീട്ടിയിരുന്നു പണി. ഒടക്കുസൂചിയിൽ ചരടുകൊരുത്ത് മേൽക്കൂരയ്ക്കായി പുൽത്തല തുന്നിപ്പിടിപ്പിക്കുന്നു മുത്തച്ഛൻ. മേൽക്കൂര മേഞ്ഞു മനോഹരമാക്കി. നിറം ചീറ്റിച്ചു തനത് നിറം മാറ്റി പഴക്കമുള്ള കാലിത്തൊഴുത്താക്കി. തറ മണ്ണ് മെഴുകി മിനുക്കി. ഹിപ്പാച്ചിക്ക് മൂന്ന് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് തുടങ്ങിയ പല പണികളും ചെയ്തു തീർക്കാൻ അവർക്കായില്ല. രാവിലെ അവരെയും കൊണ്ട് കണ്ണച്ചിറ്റിയും അഭിലാഷ് മാമനും കൊയിലാണ്ടിക്ക് പോയി. കാലിത്തൊഴുത്തിലേക്കുള്ള കുഞ്ഞു മൺരൂപങ്ങൾ മുത്തശ്ശൻ ഉണ്ടാക്കി തുടങ്ങി. യേശുക്രിസ്തുവിനെ അപ്പാടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ട പുരോഹിത ശ്രേഷ്ഠനായിരുന്നു അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. അദ്ദേഹമാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം പുനരാവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ജനഹൃദയങ്ങളെ നല്ല മൂല്യങ്ങൾ കൊണ്ട് പവിത്രീകരിക്കാൻ അത് സഹായകമാകുമെന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. ഹിപ്പാച്ചിയുടെ മാളൂട്ട ആസ്വദിച്ചിരുന്ന നക്ഷത്രക്കൊച്ചുങ്ങളെ ഉണ്ടാക്കുകയാണ്. നക്ഷത്രങ്ങൾ മനോഹര ഗോളങ്ങളൊക്കെ മാളൂട്ടയുടെ കയ്യിൽ നിന്നും പിറന്നു പിറന്നു വീണുകൊണ്ടിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡിസംബറിലെ ക്രിസ്മസ് രാത്രിയിൽ ആദ്യത്തെ തിരുപ്പിറവി പുനരാവിഷ്കരണം നടന്നു. കൃത്യമായി പറഞ്ഞാൽ ഇന്നേക്ക് എണ്ണൂറ് വർഷം മുമ്പ്. ആവേശഭരിതരായ ഗ്രേച്ചിയോ നിവാസികൾ ജീവനുള്ള കഥാപാത്രങ്ങളെ കൊണ്ടും ജീവനുള്ള വളർത്തുമൃഗങ്ങളെ കൊണ്ടും തന്നെ തിരുപ്പിറവി പുനരാവിഷ്കരിച്ചു. ആർഭാടത്തോടെയല്ല, ഗാഢമായ ഭക്തിയോടെ. അതിന് അന്നത്തെ ആഗോള സഭാധ്യക്ഷനായ എട്ടാമൻ മാർപ്പാപ്പയുടെ അനുവാദവും സംഘടിപ്പിച്ചിരുന്നു വിശുദ്ധ ഫ്രാൻസിസ്. കന്നുകാലിയെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു മുത്തശ്ശൻ.
ഇത് കട്ടിയുള്ള ഒരു
സാരംഗിന്റെ വസുധൈവ കുടുംബകത്തിലെ ഒരംഗം വയറ്റിപ്പിഴപ്പിനു വേണ്ടിയൊരു വല വിരിച്ചതാണ്. പക്ഷേ മുത്തശ്ശി ഓർത്തത് ഉണ്ണിയേശുവിനെ തട്ടിയെടുക്കാൻ അധികാരികൾ വിരിച്ച വലയാണെന്നാണ്. കന്യാമറിയത്തെയും ഔസേപ്പിതാവിനെയും ഉണ്ണിയേശുവിനെയും മണ്ണിൽ രൂപപ്പെടുത്തിയെടുത്തു.
ടീച്ചറെ.
കലാകാരൻ എവിടെ ഒളിഞ്ഞു കിടക്കായിരുന്നു പക്ഷേ.
ആ.
മുഖം, മുഖ അവയവങ്ങൾ ഒക്കെ രൂപപ്പെടുത്തി, നിറം കൊടുത്തു, മുടി കൊടുത്തു. മുത്തശ്ശന്റെ തലയിൽ ബൾബ് കത്തി, കണ്ണടക്കണ്ണിൽ തീ കത്തി. അഗ്നിസാക്ഷിയായി മുത്തശ്ശി. കാലിത്തൊഴുത്ത് മഞ്ഞിൽ മുങ്ങി. ഉണ്ണിയേശുവിന്റെ ജനനത്തിൽ മതിമറന്ന് ആനന്ദിക്കുന്ന നക്ഷത്ര കുരുന്നുകളെ വിഷ്ണുവും ഇന്ദുലേഖയും ഉണ്ണിയാർച്ചയും കൂടി ഗുഹയ്ക്ക് മേലെ വാരി വിതറി. മുത്തച്ഛന്റെ സ്വന്തം കന്യാമറിയവും ഔസേപ്പും ഉണ്ണിയേശുവും. മുത്തശ്ശനും മുത്തശ്ശിയും കാലിത്തൊഴുത്തിലൊരു തീക്കുണ്ടമുണ്ടാക്കി. അങ്ങനെ കാലിത്തൊഴുത്ത് ചൂടുള്ളതാക്കി. വളർന്ന് വളർന്ന് വലുതാകും തോറും ചെറുതായി ചെറുതായി ജീവിച്ച അസാധാരണ സാധാരണക്കാരൻ, ദൈവപുത്രൻ ജീസസ്, ഈശോ, യേശു ക്രിസ്തു. പുറത്തെ തണുപ്പിൽ ഇരുട്ടിൽ തീ കാഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും, അകത്തെ കൊടും തണുപ്പിൽ ഇരുട്ടിൽ തീ കാഞ്ഞ് ഔസേപ്പും കന്യാമറിയവും യേശുക്രിസ്തുവും.